ഗാസയിൽ ഹമാസ് കടത്തിക്കൊണ്ടുവന്ന ആയുധങ്ങളടങ്ങിയ രണ്ട് ട്രക്കുകളും ആയുധപ്പുരകളും ഇസ്രായേൽ സൈന്യം തകർത്തു. കടൽ വഴി കടത്തിക്കൊണ്ടുവന്ന ആയുധങ്ങൾ ഖാൻ യൂനിസിൽ ട്രക്കുകളിൽ വിതരണത്തിന് തയ്യാറെടുക്കവേ ആയിരുന്നു ഇസ്രായേൽ ഇവ ബോംബിട്ട് തകർത്തത്. റിപ്പോർട്ടിലേക്ക്.
ഹമാസിന്റെ രണ്ട് ആയുധങ്ങൾ അടങ്ങിയ ട്രക്ക് നശിപ്പിച്ച് ഇസ്രായേൽ സൈന്യം. ഇതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഹമാസിന് ഇപ്പോഴും കടൽ വഴി ആയുധങ്ങൾ എത്തുന്നു. രഹസ്യമായിട്ട് ബോട്ടുകളിൽ അവർ ആയുധങ്ങൾ എത്തിക്കുന്നു. ഇതിന് വിദേശ രാജ്യങ്ങളുടെ, മറ്റ് ഇറാൻ അടക്കമുള്ള രാജ്യങ്ങളുടെ പിന്തുണ ഉണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഖാൻ യൂനിസിൽ ഹമാസ് എത്തിച്ച ആയുധങ്ങളടങ്ങിയ ട്രക്കാണ് ഇസ്രായേൽ സൈന്യം കണ്ടെത്തുകയും അത് നശിപ്പിക്കുകയും ചെയ്തത്. ഖാൻ യൂനിസിൽ നിന്നും കടൽ തീരത്തേക്ക് ഏകദേശം പതിനെട്ട് കിലോമീറ്റർ ദൂരമാണുള്ളത്. ഈ പതിനെട്ട് കിലോമീറ്റർ ദൂരത്ത് കിടക്കുന്ന ഖാൻ യൂനിസിന്റെ സമീപത്തുള്ള തുരങ്കത്തിൽ നിന്നാണ് ആയുധങ്ങൾ പുറത്തെടുത്ത് ട്രക്കിൽ നിറയ്ക്കുന്നതായിട്ട് കണ്ടത്. തുടർന്ന് വ്യോമാക്രമണം നടത്തുകയായിരുന്നു. രണ്ട് ട്രക്കുകളും അതുപോലെ ഈ തുരങ്കങ്ങളും ഇതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിരിക്കുന്ന ആളുകളും അതേസമയം ലോറിയിൽ ലോഡിങ് ചെയ്തിരിക്കുന്ന ഹമാ ലോഡിങ് ചെയ്തുകൊണ്ടിരുന്ന ഹമാസിന്റെ ഭീകരവാദികളുമെല്ലാം തൽക്ഷണം കൊല്ലപ്പെട്ടു എന്നാണ്. രണ്ട് ഡസനോളം ഭീകരർ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. അതിനുശേഷം അതിന്റെ അവശിഷ്ടങ്ങളും ദൃശ്യങ്ങളും ഒക്കെ ഇസ്രായേൽ സൈന്യം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഖാൻ യൂനിസ് ഏരിയയിലെ പ്രവർത്തകർക്ക് ട്രക്കിൽ ആയുധങ്ങൾ എത്തുന്നുണ്ട് എന്ന് നേരത്തെ തന്നെ വിവരങ്ങളുണ്ടായിരുന്നു. ഹമാസിന്റെ ശ്രമം തൊണ്ണൂറ്റിയെട്ടാം ഡിവിഷനിലെ ഇസ്രായേൽ വ്യോമസേനയാണ് പരാജയപ്പെടുത്തിയത്. ഹമാസിന്റെ പ്രവർത്തകർ ആയുധങ്ങൾ കയറ്റുന്നത് തൊണ്ണൂറ്റിയെട്ടാം ഡിവിഷൻ ഇസ്രായേൽ സൈന്യം കണ്ടെത്തുകയും തുടർന്ന് ഉടൻ തന്നെ വ്യോമാക്രമണം നടത്തുകയും ചെയ്യുകയായിരുന്നുവെന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. സമീപത്തെ ആയുധപ്പുരകളിലേക്ക് ഓടിപ്പോയ ഭീകരന്മാരും ട്രക്കും ഇതോടൊപ്പം തന്നെ തകർന്നു. അതോടൊപ്പം തന്നെ ഖാൻ യൂനിസിൽ തെക്കൻ ഗാസ നഗരത്തിലെ ഹമാസ് കമാൻഡ് സെന്റർ ഇപ്പോൾ റെയ്ഡ് ചെയ്തു. ഇസ്രായേൽ സൈന്യത്തിന്റെ ഏഴാം കവചിത ബ്രിഗേഡാണ് റെയ്ഡ് ചെയ്തത്. വലിയ ആയുധ ശേഖരം ഇവിടെ നിന്ന് കണ്ടെത്തി. ഈ ആയുധ ശേഖരം കടലിൽ നിന്ന് ഇത്തരത്തിൽ എത്തുന്നുണ്ട് എന്നും ഖാൻ യൂനിസിന്റെ സമീപത്തെ ടണലുകളിൽ ഇവ ഒളിപ്പിച്ചിട്ടുണ്ട് എന്ന് ഉള്ള രഹസ്യ വിവരങ്ങളെ തുടർന്നാണ് ഇസ്രായേൽ സൈന്യം ഇവിടെ വ്യോമാക്രമണം നടത്തിയതും തുടർന്ന് റെയ്ഡ് നടത്തിയതും. ഹമാസ് നാവിക വിഭാഗത്തിന്റെ ആക്രമണത്തിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തെ രക്ഷപ്പെടുത്തുവാൻ വേണ്ടിയുള്ള ദൗത്യത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഓപ്പറേഷൻ നടന്നത്. റൈഫിളുകൾ, കൈത്തോക്കുകൾ, ഗ്രനേഡുകൾ, ആർ പി ജികൾ, ഡ്രൈവിംഗ് ഉപകരണങ്ങൾ, അതുപോലെ തന്നെ മിസൈലുകൾ, തോളിൽ നിന്ന് തൊടുക്കാവുന്ന മിസൈൽ ഷെല്ലുകൾ എന്നിവയെല്ലാം സൈന്യം ഇവിടെ നിന്ന് പിടിച്ചെടുത്തു. ഖാൻ യൂനിസിലെ രണ്ട് ആയുധ പുരകൾ കൂടി ഇസ്രായേൽ സൈന്യം നശിപ്പിച്ചതായിട്ട് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. കൂടാതെ ഹമാസ് പ്രവർത്തകരുടെ വീടുകൾ ഉൾപ്പെടെ നിരവധി കെട്ടിടങ്ങൾ റെയ്ഡ് ചെയ്തു. ആയുധങ്ങളുടെ വലിയ ശേഖരം ഇവിടെ നിന്ന് പിടിച്ചെടുത്തു. ഇതിന് മുമ്പ് പറഞ്ഞതുപോലെ തൊട്ടടുത്താണ് കടൽ തീരം. ഈ കടൽ തീരത്ത് ആയുധങ്ങൾ ബോട്ടിലെത്തിച്ച് വൻതോതിൽ ഖാൻ യൂനിസിന്റെയും ഈ തീരപ്രദേശത്ത് ഇസ്രായേൽ സൈന്യത്തിനെതിരായിട്ട് യുദ്ധം ചെയ്യുവാൻ സമാഹരിക്കുകയായിരുന്നു. ഇവിടെ നിന്നാണ് ഈ ഖാൻ യൂനിസിലെ ആയുധപ്പുരകളിൽ നിന്നാണ് ഹമാസിന് ഗാസയിലുടനീളം പല ഭാഗത്തേക്കും ആയുധങ്ങളും തോക്കുകളും ഗ്രനേഡുകളും മിസൈലുകളും എത്തിക്കുന്നത്. വലിയ ഒരു ആയുധ ശേഖരമാണ് നശിപ്പിച്ചതായിട്ട് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതോടെ ഹമാസിന്റെ ഏറ്റവും വലിയ ആയുധ വ്യാപാരത്തിന്റെ നെടുന്തൂൺ നട്ടെല്ല് തല്ലി തകർത്തിരിക്കുകയാണ് ഇസ്രായേൽ സൈന്യം. കഴിഞ്ഞ ദിവസം നൂറോളം കമ്പനികൾ ഇസ്രായേലിനു വേണ്ടി അനുകൂലമായിട്ട് നൂറ് മിനിറ്റ് നേരം പണിമുടക്ക് നടത്തുകയുണ്ടായി. ഇതിൽ മാക്ഡൊണാൾഡ്സ് ഉൾപ്പെടെയുള്ള മൾട്ടിനാഷണൽ കോർപ്പറേറ്റ് കമ്പനികളുണ്ട്. അവർ നൂറ് മിനിറ്റ് നേരം ഇസ്രായേലിന് ആഭിമുഖ്യവും ഐക്യദാർഢ്യവും പ്രഖ്യാപിച്ചുകൊണ്ട് പണിമുടക്ക് നടത്തി. ഗാസയിൽ കുടുങ്ങിയ നൂറ്റി മുപ്പത്തിനാലോളം ഇസ്രായേലി പൗരന്മാരെ തിരിച്ചു കൊണ്ടുവരണം, അവരെ വിട്ടയക്കണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചാണ് യുദ്ധം തുടങ്ങി നൂറാമത്തെ ദിവസം ഇവർ കമ്പനികൾ നൂറ് മിനിറ്റ് നേരം പണിമുടക്കി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്. ഇതോടൊപ്പം തന്നെ ഗാസയിലെ ഇസ്രായേലികളെ വിട്ടയക്കണം എന്നാവശ്യപ്പെട്ട് ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തോളം ഇസ്രായേലികൾ ഗാസയിലെ അതിർത്തി നഗരത്തിൽ ഒത്തുകൂടുകയും വലിയ ഭീകരമായിട്ടുള്ള ലൗഡ് സ്പീക്കർ ഗാസയിലേക്ക് തിരിച്ചുവെച്ച് എത്രയും പെട്ടെന്ന് മടങ്ങി വരിക എന്നുള്ള ഒരു ഉച്ചഭാഷണിയിലൂടെ നിർദ്ദേശം കൊടുത്തു. എവിടെയെങ്കിലും ഞങ്ങളുടെ ശബ്ദം നിങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഉറക്കെ പ്രതികരിക്കുക. നിങ്ങൾക്ക് ചുറ്റും ഇസ്രായേലിന്റെ സൈന്യമുണ്ട്, ഗാസയിലെ എല്ലാ ഭാഗത്തും ഇസ്രായേലിന്റെ സൈന്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ശബ്ദം നിങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ പ്രതികരിക്കുക എന്നുള്ള വലിയ തോതിലുള്ള ഉച്ചഭാഷണിയിലൂടെയുള്ള അനൗൺസ്മെന്റ് ആയിരുന്നു ഗാസയുടെയും ഇസ്രായേലിന്റെയും അതിർത്തിയിലെ ഇസ്രായേലി നഗരങ്ങളിൽ നിന്നും ഉണ്ടായത്. വലിയ തോതിലുള്ള ജനരോക്ഷമാണ് ഇപ്പോൾ ഇസ്രായേലിൽ ഗാസയ്ക്കും പലസ്തീനുമെതിരെ ഉണ്ടാകുന്നത്. പ്രധാനമായിട്ടും ഇവർ നൽകുന്ന മുന്നറിയിപ്പ്, ഗാസയുടെയും പലസ്തീന്റെയും എല്ലാ സമയവും അതിക്രമിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ നൂറ്റി മുപ്പത്തിനാല് ബന്ദികളെ നിങ്ങൾ വിട്ടയക്കണം, വിട്ടയച്ചിട്ടില്ല എങ്കിൽ നിങ്ങളുടെ സമയം അവസാനിച്ചിരിക്കുന്നു. മറ്റെടുത്തു പറയേണ്ട കാര്യം, ഇരുന്നൂറ്റി അൻപതോളം പേരെയായിരുന്നു ഹമാസ് ബന്ദികളാക്കിയത്. ഒക്ടോബർ ഏഴിന് മൂവായിരത്തോളം ഹമാസ് ഭീകരർ ഇസ്രായേലിൽ പ്രവേശിക്കുകയും ആയിരത്തി ഇരുന്നൂറോളം ഇസ്രായേലികളെയും മറ്റ് വിദേശ രാജ്യത്തെ പൗരന്മാരെയും കൊന്നൊടുക്കുകയും അതിനുശേഷം ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി അൻപതോളം പേരെ തട്ടിക്കൊണ്ടുപോവുകയുമായിരുന്നു. ഇതിൽ നൂറ് പേരെ വിട്ടയച്ചു. ബാക്കി നൂറ്റി മുപ്പത്തിനാലോളം പേർ ഇപ്പോഴും ഹമാസിന്റെ കസ്റ്റഡിയിലാണ്. കുറച്ചു പേരുടെ മൃതദേഹങ്ങൾ ഇതിനിടെ ഇസ്രായേൽ സൈന്യത്തിന് കിട്ടിയിരുന്നു, ബന്ദികളാക്കപ്പെട്ടവരുടെ. ഇപ്പോൾ അവശേഷിക്കുന്നത് നൂറ്റി മുപ്പത്തിനാലോളം ആളുകളാണ്. ഇവരിൽ എല്ലാവരും ജീവിച്ചിരിപ്പില്ല എന്ന് ഇസ്രായേൽ തന്നെ സമ്മതിക്കുന്നു. എങ്കിലും ഏതെങ്കിലും ബന്ദികൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അത് ഗാസയിലെ സാധാരണക്കാരുൾപ്പെടെ പലസ്തീനികൾ അതിന്റെ മറുപടി പറയും. ഞങ്ങളുടെ ബന്ദികളായിട്ടുള്ള നൂറ്റി മുപ്പത്തിനാല് പേരെ യുദ്ധം അവസാനിച്ചതിന് ശേഷമോ അല്ലെങ്കിൽ ഏത് സമയത്ത് വേണമെങ്കിലോ നിങ്ങൾ വിമോചിപ്പിക്കുവാൻ തയ്യാറാകണം എന്നാണ് പലസ്തീനോട് ഇപ്പോഴുള്ള ഇസ്രായേലിന്റെ ആവശ്യം. ബന്ദികൾക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണ് എങ്കിൽ പലസ്തീനെ മുഴുവൻ അത് ഗുരുതരമായിട്ട് ബാധിക്കും. അത് പലസ്തീനിലെ ജനങ്ങൾക്ക് തന്നെ വലിയ നാശമുണ്ടാക്കും. നിരപരാധികളായിട്ടുള്ള ആളുകളെ ഞങ്ങളുടെ രാജ്യത്ത് അതിക്രമിച്ചു കടന്നു കയറി തട്ടിക്കൊണ്ടുപോയതാണ്. അതിനുവേണ്ടി അവരെ വിട്ടയക്കുവാൻ വേണ്ടിയിട്ടുള്ള യുദ്ധമാണ് ഇപ്പോൾ നടത്തുന്നത്. ഈ യുദ്ധത്തിൽ വലിയ തോതിലുള്ള ഒരു രാഷ്ട്രീയ വേർതിരിവ് ഇപ്പോൾ ഗാസയിലുണ്ടാകും. ഗാസ ഇപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഇസ്രായേലിന്റെ അധീനതയിലാണ്, ഇസ്രായേലിന്റെ അധിനിവേശത്തിലാണ് ഗാസ. ഗാസയിലെ ഓരോ നഗരങ്ങളും. ഹമാസുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾ പറയുന്നത് ഗാസയിൽ നിന്നും ഇസ്രായേൽ എത്രയും പെട്ടെന്ന് പിന്മാറണം. ഇതിനുവേണ്ടി ഹൂതികളും മറ്റും വലിയ തോതിലുള്ള സമ്മർദ്ദമാണ് നടത്തുന്നത്. മറുവശത്ത് ഇസ്രായേലിനെതിരായിട്ട് ലെബനോനിൽ നിന്നും ഹിസ്ബുള്ളയുടെ വലിയ തോതിലുള്ള ആക്രമണം നടക്കുന്നു. ഈ ഭീകര സംഘടനകളെല്ലാം ഇസ്രായേലിനെതിരെ തിരിഞ്ഞിട്ടും ഗാസയിൽ വലിയ മുന്നേറ്റം ഇസ്രായേലിന് നടത്താൻ സാധിക്കുകയും ഗാസയെ കൈപ്പിടിയിൽ ഒതുക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഗാസയിൽ ഇസ്രായേൽ നടത്തിയ യുദ്ധത്തിന് ശേഷം ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ് പലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്നാണ് കണക്കാക്കുന്നത്. അറുപതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് പേർക്ക് ആണ് പരിക്കേറ്റത് എന്ന് ഗാസയിലെ ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഗാസയിൽ നൂറ്റി മുപ്പത്തിരണ്ട് പലസ്തീനികൾ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അൻപത്തിരണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതുകൂടാതെ ഇസ്രായേൽ പുറത്തുവിട്ട മുമ്പ് പറഞ്ഞ കണക്ക് പ്രകാരം ആയുധങ്ങൾ കൊണ്ടുപോകുന്ന ട്രക്കുകളിലും അതുപോലെ രണ്ട് ട്രക്കിലും ആയുധ പുരകളിലുമായിട്ട് ഡസൻ കണക്കിന് ഹമാസ് ഭീകരരെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി നാലായിരത്തി ഒരുന്നൂറ് പേർ കൊല്ലപ്പെട്ടു എന്ന് പലസ്തീന്റെ ആളുകൾ കണക്കുകൾ ഉദ്ധരിച്ച് പറയുമ്പോൾ ഇസ്രായേൽ പറയുന്നത് ഇതിൽ എണ്ണായിരത്തിലധികം പേർ ഹമാസിന്റെ ഭീകരവാദികളാണ്, ഹമാസ് ഭീകരരാണ് എണ്ണായിരത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടത്. ഇതിനിടെ ചെങ്കടൽ ശാന്തമായിരിക്കുകയാണ്. ബ്രിട്ടനും അമേരിക്കയും സംയുക്തമായിട്ട് സിറിയയിലെ വിവിധ ഭാഗങ്ങളിൽ ഹൂതികളുടെ ക്യാമ്പുകൾക്ക് നേരെ വ്യാപകമായിട്ടുള്ള ആക്രമണം നടത്തിയിരുന്നു. ചെങ്കടലിൽ ഏകദേശം പത്തൊമ്പത് കപ്പലുകൾക്കെതിരെ ഹൂതികൾ നടത്തിയ ആക്രമണത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസമായിരുന്നു ബ്രിട്ടനും അമേരിക്കയും ചേർന്ന് സംയുക്തമായിട്ടുള്ള ഓപ്പറേഷൻ നടത്തിയത്. വ്യോമാക്രമണത്തെ തുടർന്ന് ഇപ്പോൾ ചെങ്കടലിലുള്ള ആക്രമണം ഹൂതികൾ തൽക്കാലത്തേക്ക് അവസാനിപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വീണ്ടും യമന്റെ വിവിധ ഭാഗങ്ങളിൽ അമേരിക്ക എയർ സ്ട്രൈക്ക് നടത്തിയിരുന്നു. ഇതിന്റെ നാശനഷ്ടങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം നടത്തിയ എയർ സ്ട്രൈക്കിൽ ബ്രിട്ടൻ പങ്കെടുത്തില്ല. ഇപ്പോൾ അമേരിക്കയും ബ്രിട്ടനും പറയുന്നത് ഹൂതികളുടെ അവസാനം ഏറെക്കുറെ തീരുമാനമായിരിക്കുന്നു. ഇപ്പോൾ ചെങ്കടൽ ശാന്തമാണ്. തുടർന്ന് ഇനി ആക്രമണമുണ്ടായാൽ മാത്രമേ യമനിലേക്ക് തിരിച്ചാക്രമണമുള്ളൂ. വെയിറ്റ് ആൻഡ് സീ എന്നാണ് ഹൂതികളോട് പറഞ്ഞിരിക്കുന്നത്. ഇനി ആക്രമണമുണ്ടായിട്ടുണ്ടെങ്കിൽ യമനിൽ കടുത്ത തോതിൽ ഒരു വ്യോമാക്രമണം വീണ്ടും പ്രതീക്ഷിക്കാം എന്ന് ഈ രാജ്യങ്ങൾ മുന്നറിയിപ്പ് നൽകുകയാണ്. News desk Karma News.